തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയാകുന്നതിന് യുവതി യുവാക്കൾക്ക് അവബോധമുണ്ടാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി കണ്ണൂരിൽ കഴിഞ്ഞ ദിവസം നടന്ന പതിനഞ്ചാമത് ദേശീയ സമ്മതിദായക ദിനാഘോഷം ശ്രദ്ധേയമായി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ സിനിമാ താരം അഭിരാമി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനായി. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് പത്മേന്ദ്രക്കുറുപ്പ് സമ്മതിദായക പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ ഇലക്ഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ക്വിസ് മത്സരത്തിലും പ്രസംഗ മത്സരത്തിലും വിജയികളായവർക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും സർട്ടിഫിക്കറ്റും പരിപാടിയിൽ വിതരണം ചെയ്തു. ജില്ലാ പോലീസ് മേധാവി അനൂജ് പാലിവാലും ജില്ലാ കളക്ടറും അഭിരാമി ഭാർഗവനും ചേർന്നാണ് സമ്മാനങ്ങൾ വിതരണം ചെയ്തത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും വോട്ടർ പട്ടിക പുതുക്കലിലും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ബൂത്ത് ലെവൽ ഓഫീസർമാർക്കുള്ള പുരസ്കാരങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. Deputy collector election K K Bini, Taliparamba R D O T V Ranjith, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പി പി ബിനീഷ്, ജില്ലാ ലോ ഓഫീസർ എ എ രാജ്, ജില്ലാ E L C coordinator Jason Joseph, ശിരസ്തദാർ P Premraj എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.